Hi friends, welcome to Navaloga Tex. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി കോട്ടൺ ടോപ്പാണ് വന്നേക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് തേർട്ടി എയ്റ്റ് സൈസ് ആണ്. Thirty eight, forty, forty two സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. കോളർ വെച്ച ചുങ്കടി പ്രിന്റ് ഉള്ള ഈ കോട്ടന്റെ ടോപ്പിന്റെ വില വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. പ്യൂർ കോട്ടൺ ആണ്, വിത്ത് ലൈനിങ് കൂടെ സ്റ്റിച്ചിങ് ആണ്. സൈഡ് ഓപ്പൺ ഉള്ള ടോപ്പാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇത് കണ്ട് നല്ല കോളറിന്റെ നല്ല ഒരു നെക്കിന്റെ ഇതാണ്, നല്ല ഒരു അടിപൊളി ഒരു ഡിസൈനുമാണ്. ചെറുപയറ് പച്ചയും ക്രീം കളറും കൂടെ മിക്സിംഗ് ഉള്ള ഒരു സ്ട്രൈപ്സ് ഒക്കെയാണ് ഡിസൈൻ ആയിട്ട് കൊടുത്തേക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇറക്കം നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ഇത് മുപ്പത്തിയെട്ട്, നാൽപ്പത്, നാൽപ്പത്തിരണ്ട് സൈസാണ് അവൈലബിൾ. ഇതിനകത്ത് ഏതെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ ആദ്യം കാണുന്നവരായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, എത്ര കളക്ഷൻ, എത്ര വിലക്കുറവ് വന്നിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ, നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതിന്റെ വേറെ ഒരു മോഡലാണ്. ഇത് ഹോം വെയർ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടോപ്പാണ്. നമ്മൾ നേരത്തെ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ അതിനകത്ത് മിറർ വർക്ക് വന്നിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇതിന് പറഞ്ഞെങ്കിൽ ഇത് കണ്ടോ, നല്ല റൗണ്ട് നെക്കാണ്. റൗണ്ട് നെക്കിനകത്തെ മിറർ വർക്കും കൂടെ കൂടിയതാണ്. ഇതിന്റെ വില വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ഹോം വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഇത് നാൽപ്പത്തി നാല് സൈസാണ്. നല്ല വണ്ണം ഉള്ളവർക്കൊക്കെ തികയുന്ന ഒരു സൈസാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു അജ്രക് വർക്കിന്റെ ഒരു നല്ല ഒരു മോഡലാണ്. കയ്യിന്ന് പറഞ്ഞെങ്കിൽ ഹാഫ് സ്ലീവ് ആണ്. നമുക്ക് ഹോം വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല പ്യൂർ കോട്ടന്റെ ടോപ്പാണ്. ഇതിന്റെ വില വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല അടിപൊളി ടോപ്പാ കേട്ടോ ഫ്രണ്ട്സ്. നമുക്ക് ചൂടൊന്നും എടുക്കില്ല, നല്ല ഒരു ഇതാ കേട്ടോ. പിന്നെ സോറി, ഞാൻ ഈ ഇത് വെയർ ചെയ്ത് കാണിച്ചില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇത് നമുക്ക് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല പ്യൂർ കോട്ടന്റെ ടോപ്സാ കേട്ടോ ഫ്രണ്ട്സ്. ആവശ്യമുള്ളവർ ഒന്ന് വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ഓൺലൈനിലായിട്ട് നമുക്ക് അയക്കാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് വൺ കളർ മുന്നൂറ്റി ഇരുപത്തഞ്ചിന്റെ ഹോം വെയർ ടോപ്പാണ്. റൗണ്ട് നെക്ക് ആണ്. റൗണ്ട് നെക്കിനകത്ത് മിറർ വർക്ക് വന്നിട്ടുണ്ട്. കൈ ചെറിയ കൈയാണ്, ഹാഫ് കൈ ആണ്. നമുക്ക് ഷേപ്പ് ആക്കേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും വള്ളി കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തിന് ഇത് കണ്ട് നല്ല ഫ്ലീറ്റ് ആണ്. ഹോം വെയർ ടോപ്പ്. ഇതിന്റെ വില വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു റെഡ് കളറും, റെഡും പറയാൻ പറ്റത്തില്ല, മെറൂൺ ഷെയ്ഡായിട്ട് വരും. ഒരു നേവി ബ്ലൂ, ഒരു ബ്രൗൺ കളറാണ്. നല്ല അടിപൊളി ടോപ്പാ. ഇതിന്റെയും വെറും മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് മാത്രമാണ് ഫ്രണ്ട്സ് ഇത് വരുന്നത്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഒരു നഷ്ടവും ഇല്ല കേട്ടോ. നമുക്ക് നല്ല ഒരു ഇടാൻ സുഖമുള്ള ഇതാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇത്ര നേരം ഈ വീഡിയോ കണ്ടതിന് thank you.